അധിനിവേശ സാമ്രാജ്യങ്ങൾ അഖണ്ഡ ഭാരതത്തിനുമേൽ അധികാരം സ്ഥാപിച്ച കാലം. കൊള്ളയും കൊലപാതകങ്ങളും കണ്ട് നാട് വിറങ്ങലിച്ചു നിന്നു. ഇസ്ലാമിക ശക്തികൾക്കൊപ്പം അധികാരദുരമൂത്ത ചില നാട്ടുരാജാക്കന്മാരും ചേർന്നതോടെ ഭാരതത്തിൽ അടിമത്തത്തിന്റെ കറുത്ത ദിനങ്ങൾ വന്നു. ഇരുൾ മൂടിയ ആ മഹാഭാരത വീഥിയിൽ സൂര്യനക്ഷത്രം പോലെ ധീരതയും വിവേകവും സാഹസികതയും അടങ്ങാത്ത ദേശഭക്തിയുമായി ഒരാൾ സഹ്യാദ്രി കുന്നുകളിൽ നിലയുറപ്പിച്ചു. പിൽക്കാലത്ത് സ്വാമി വിവേകാനന്ദൻ ആ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ശിവാജി ഭാരതത്തിന്റെ ഏറ്റവും മഹാനായ പുത്രൻ. 5 പതിറ്റാണ്ട് നീണ്ട വിശ്രമമില്ലാത്ത ജീവിതം, 246 യുദ്ധങ്ങൾ, അതിൽ 9 എണ്ണവും മഹായുദ്ധങ്ങൾ. മരണം വരെ അഖണ്ഡ ഭാരതത്തെ രക്ഷിച്ച ധൈഷണികത, സ്വപ്രയത്നത്താൽ സൃഷ്ടിച്ച സാമ്രാജ്യത്തിനാൽ രാഷ്ട്രത്തെ സംരക്ഷിച്ച ധ്യേയ ജീവിതം. മുഗളന്മാരും രാഷ്ട്രവിരുദ്ധ ശക്തികളും ശിവാജിക്ക് മുന്നിൽ കിടുകിട വിറച്ചു. നാവികസേനയും ഗറില്ലാ യുദ്ധവും കോട്ട കെട്ടിയ സേനാവിന്യാസവും അത്ഭുതമായ യുദ്ധതന്ത്രങ്ങളും കൊണ്ട് ശിവജി നടത്തിയ അശ്വമേധങ്ങൾ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നട്ടെല്ല് തകർത്തു. 1645-ൽ കേവലം 16-ാമത്തെ വയസ്സിൽ തോരൺഗഡ് പിടിച്ചെടുത്ത് കോട്ടമുകളിൽ കാവിക്കൊടി നാട്ടിയ ശിവാജി. 1664 നവംബർ 25-ന് കടൽക്കോട്ടയായി സിന്ധുദുർഗം നിർമ്മിച്ച് നൂതന നാവിക താവളവും അദ്ദേഹം നിർമ്മിച്ചു. വാഗ്യ എന്ന ശിവാജിയുടെ വേട്ടനായയുടെ ശൗര്യത്തിന്റെ മുന്നിൽ പോലും മുഗളന്മാർ വിറച്ചു. പഞ്ചകല്യാണി എന്ന പടക്കുതിരപ്പുറത്തേറി അശ്വമേധം നയിച്ച ഛത്രപതി കാത്തു സംരക്ഷിച്ചത് ഭാരതത്തിന്റെ ഇതിഹാസ തുല്യമായ വർത്തമാനകാലത്തെയായിരുന്നു. ആവേശോജ്വലമായ ആ ചരിത്രകാലമാണ് പിൽക്കാലത്ത് ഭാരത സ്വാതന്ത്ര്യ സമരത്തിന്റെ ഊർജമായി തീർന്നത്. അമ്മ ജീജാബായിയുടെ ദേശപ്രചോദിത കഥകൾ കേട്ടാണ് ശിവാജി വളർന്നത്. ആദ്യത്തെ ആയുധം ജനസംഘാടനത്തിൻ്റെതായിരുന്നു. കത്തിക്കരിഞ്ഞ പൂനെ നഗരത്തിലൂടെ ശിവാജി നടന്നു. കലപ്പയുമേന്തി ഗ്രാമങ്ങളിലെത്തി, വയലുകളിലിറങ്ങി. ഗ്രാമവാസികൾ ആനന്ദത്തിലായി. അതൊരു യാത്രയുടെ ആരംഭമായിരുന്നു. 1645-ൽ നേതാജി പാൽക്കർ, ഏസാജി കങ്, താനാജി മാൻസൂരെ, ബാജി പസൽക്കർ, ദാദാജി കൊണ്ടദേവ് എന്നിവരോടൊപ്പം ശിവാജി ഭഗവത്ധ്വജത്തെ സാക്ഷിയാക്കി ആ പ്രതിജ്ഞയെടുത്തു. 1645-ൽ 16-ാമത്തെ വയസ്സിൽ തോരൺഗഡ് പിടിച്ചെടുത്ത് കാവിക്കൊടി നാട്ടി. തുടർന്ന് രാജ്ഗർ, സിംഹഗഡ്, ശുഭമഹൽ എന്നിവയും പിടിച്ചെടുത്തു.
ഇക്കാലത്താണ് ബിജാപൂർ സുൽത്താൻ ആലി ആദിൽ ഷായ്ക്ക് മുന്നിൽ ആ കാട്ടെലിയെ ഞാൻ പിടികൂടും എന്ന വെല്ലുവിളിയുമായി സർവ്വസൈന്യാധിപൻ അഫ്സൽ ഖാൻ എത്തുന്നത്. 1659 സെപ്റ്റംബറിൽ അഫ്സൽ ഖാന്റെ നേതൃത്വത്തിൽ 50,000 പടയാളികളുമായി ക്ഷേത്രങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ട് പ്രതാപ്ഗഡിലേക്ക് അവർ ഇരച്ചെത്തി. മറാത്ത സൈന്യം പ്രതാപ്ഗഡിൽ കാത്തുനിന്നു. ഇതിനിടയിൽ അഫ്സൽ ഖാന്റെ സഖ്യ സന്ദേശവുമായി ദൂതൻ കൃഷ്ണാജി കുൽക്കർണി എത്തി. പ്രതാപ്ഗഡിൽ സന്ധിക്ക് പന്തലുയർന്നു. ജാവലിക്കാടുകളിൽ മറാത്ത സൈന്യം കാത്തുനിന്നു. ശിവാജി നടന്നു വരികയാണ്. ജീവമഹൽ, സിദ്ധി, സംഭാജി, കൊണ്ടാജി, കാങ് എന്നിവർ അദ്ദേഹത്തെ അനുഗമിക്കുന്നു. ശിവാജി പന്തലിൽ. ഖാൻ ആലിംഗനം ചെയ്യാനെന്ന മട്ടിൽ ശിവാജിയുടെ ശിരസിൽ പിടിച്ചു. കുതറിമാറിയ ശിവാജി അതികായനായ അഫ്സൽ ഖാന്റെ നെഞ്ചിൽ തന്റെ കയ്യിലണിഞ്ഞ പുലിനഖക്കത്തി ആഴ്ത്തിയിറക്കി. 1650 നവംബർ 10-ന് ഉച്ചയ്ക്കായിരുന്നു ലോകയുദ്ധ ചരിത്രങ്ങളിലെ ഉജ്ജ്വലമായ ആ പോരാട്ടം നടന്നത്. യുദ്ധസൂചനയായി കൊമ്പുവിളിയുയർന്നു. പീരങ്കി വെടിപൊട്ടി. പ്രതാപ്ഗഡിന്റെ മുന്നിൽ മഹാബലേശ്വർ പർവ്വതനിരയിൽ തയ്യാറായി നിന്ന നേതാജി പാൽക്കറിന്റെ കുതിരപ്പട ജയ് ഭവാനി എന്ന ഹുങ്കാരത്തോടെ അഫ്സൽ ഖാന്റെ സൈന്യത്തിനു നേരെ പാഞ്ഞു. അഫ്സൽ ഖാന്റെ 1500ഓളം വരുന്ന തോക്കുധാരികളെ ജനോജി ജതേയുടെ സൈന്യം കൊന്നൊടുക്കി. പിങ്കളയുടെ കാലാൾപ്പട ബീജാപ്പൂർ സൈന്യത്തെ നെടുകെ പിളർത്തി. നേതാജി പാൽക്കറുടെ കുതിരപ്പട അഫ്സൽ ഖാന്റെ സൈന്യത്തെ ബീജാപ്പൂരിലേക്ക് തുരത്തി. അന്നു തന്നെ റസ്തം ഇസ്മാനെ തോൽപ്പിച്ച് പാൽഘർ കോട്ടയും ശിവാജി പിടിച്ചെടുത്തു. 1660 ഏപ്രിൽ 2-ന് ബീജാപ്പൂർ ബ്രിട്ടീഷ് സംയുക്ത സൈന്യം പാൽഘറിലെത്തി. ശിവാജിയെ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ബാജി പ്രഭു ദേശ്പാണ്ഡെ എന്ന ധീരയോദ്ധാവ് വീരചരമം പ്രാപിച്ചത് ഈ യുദ്ധത്തിലാണ്. 1661 ഫെബ്രുവരി 21-ന് 4000 മാവ്ല സൈന്യവുമായി ശിവജി കൊങ്കണിലേക്ക്. മുഗൾ ജനറൽ കർത്തലാബ് ഖാനും രാജ്പൂരും അദ്ദേഹത്തിന് മുന്നിൽ കീഴടങ്ങി. ഇതിനിടയിൽ ഷഹിസ്താ ഖാൻ 1,00,000 സൈന്യവുമായി പൂനെയിൽ താവളമടിച്ചു. മൊറോപാന്ത് പിംഗ്ലെ, സഞ്ജയ് റാം ജേതെ എന്നിവരോടൊപ്പം വളരെ ചെറിയ സേനയുമായി രാത്രി ശിവാജി ഷഹിസ്താ ഖാനെ ആക്രമിച്ചു. പിന്തുടർന്നെത്തിയ മുഗൾ സൈന്യത്തിന് കൊമ്പിൽ തീപ്പന്തം കെട്ടിയ ആയിരക്കണക്കിന് കാളക്കൂറ്റന്മാരെയാണ് നേരിടേണ്ടി വന്നത്. എ കക്ഷുവ എന്ന പേരിൽ ഈ സംഭവം പ്രസിദ്ധമാണ്.
ഏക് കച്വാർ. ശിവാജി ഒറ്റ വെട്ടിന് ഷൈസ്താ ഖാന്റെ വിരലുകൾ ഛേദിച്ചു. ഷൈസ്താ ഖാൻ പ്രാണരക്ഷാർത്ഥം ഓടി എന്നതാണ് ചരിത്രം. 1664 ജനുവരി 5-ന് മുഗളന്മാരുടെ സൂറത്ത് ആക്രമിച്ചു. കൊങ്കൺ കടൽ പ്രദേശം നിയന്ത്രണത്തിലാക്കി. ഇക്കാലത്താണ് മാൾവാൻ തീരത്ത് കുറേത്തി എന്ന കൊച്ചുദ്വീപിൽ ശിവജി എത്തിയത്. രാഷ്ട്രരക്ഷയ്ക്ക് 1664 നവംബർ 25-ന് ശിവാജി കടൽക്കോട്ട കെട്ടാൻ ആദ്യ ശില പാകിയത് ഇവിടെയാണ്. ഉരുക്കുകോട്ടയായി സിന്ധുദുർഗം ഉയർന്നു. കലിയടങ്ങാത്ത ഔറംഗസീബ് ജനറൽ രാജാ ജയസിംഹനെയും 80,000 പടയാളികളെയും ബർഹാർപൂരിലേക്ക് അയച്ചു. 1665 ഫെബ്രുവരി 8-ന് ശിവാജി നാവികസേനയും കരസേനയും തയ്യാറാക്കി ബെഡ്നൂർ തുറമുഖത്ത് എത്തിച്ചേർന്നു. പുരന്ദർ എന്ന ഇരട്ടക്കോട്ട മുഗൾ സൈന്യം ആക്രമിച്ചു. വജ്രഖാർ കോട്ട കീഴടക്കി. മുരാർജി ബാജ് ദേശ്പാണ്ഡെയുടെ ബലിദാനത്താൽ പവിത്രമായ യുദ്ധമാണിത്. സഖ്യ ഉടമ്പടി വന്നു. 1666 മെയ് 11-ന് ശിവാജിയും സംഘവും ആഗ്രയിലെത്തി. ദർബാറിലെത്തിയ ശിവാജിയെ ഔറംഗസീബ് ചതിയിൽ തടവിലാക്കി. എന്നാൽ അവിടെ നിന്നും അപ്പക്കുട്ടയ്ക്കുള്ളിൽ കയറി ശിവാജിയും കൂട്ടരും രക്ഷപ്പെടുകയാണുണ്ടായത്. നേരിടേണ്ടത് ക്രൂരനായ ഔറംഗസീബിനെയും ഇംഗ്ലീഷുകാരെയുമാണെന്ന് മനസ്സിലാക്കി പതിനായിരക്കണക്കിന് സേനയുമായി ശിവാജി തെക്കുഭാഗത്തേക്ക് യാത്ര തിരിച്ചു. 1668 മെയ് 28-ന് ഗോവയിൽ എത്തി. പോർച്ചുഗീസ് ഗവർണർ സമാധാന ഉടമ്പടി വെച്ചു. നവംബർ 19-ന് ബ്രിട്ടീഷുകാർ തകർത്ത നഖാക്ഷേത്ര പുനർനിർമ്മാണം ആരംഭിച്ചു. ഇന്നും ഈ കൽപ്പന ക്ഷേത്രത്തിലുണ്ട്. ബന്ദേലയിലെ ഛത്രസാൽ യുവരാജാവ് ശിവാജിക്കൊപ്പം ചേർന്നത് ഈ യാത്രയിലാണ്. കൊണ്ടാനക്കോട്ട താനാജി മാൻസുരയുടെ വീരബലിദാനത്താൽ പിടിച്ചെടുക്കുന്നത് ഇക്കാലത്താണ്. ഉടുമ്പിന്റെ വാലിൽ കയർകെട്ടി കോട്ടമതിൽ കടന്ന് മറാത്താ സൈന്യം ഇരച്ചു കയറി. 1070-ലാണ് ഈ സംഭവം നടക്കുന്നത്. കോട്ട കീഴടക്കി. പക്ഷേ താനാജി കൊല്ലപ്പെട്ടു. സിംഹം നഷ്ടമായതിനാൽ ശിവാജി കോട്ടയെ സിംഹഗഡ് എന്ന് വിളിച്ചു. 1673-ൽ ബിജാപൂർ സർദാർ ബഹ്ലോൽ ഖാൻ ആക്രമണത്തിനെത്തി. യുദ്ധത്തിൽ ശിവാജിയുടെ വലം കൈയായ പ്രതാപ് റാവു ഗുർജാറിനെ നഷ്ടമായെങ്കിലും വീരനായ ആനന്ദറാവു ഖാനെ തുരത്തിയോടിച്ചു. സാമ്രാജ്യം വ്യാപിപ്പിച്ച ശിവാജി മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. 1674 ജൂൺ 4 ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ത്രയോദശിയിൽ റായ്ഗഡിൽ സ്വാഭിമാനത്തിന്റെ ആ നിമിഷം പിറന്നു. ഹിന്ദു സാമ്രാജ്യ ഛത്രപതി സ്ഥാനാരോഹണം. ശിവാജി ഛത്രപതി ശിവാജി മഹാരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു.
അമ്മയുടെ കാൽ വന്ദിച്ചു സിംഹാസനത്തിലിരുന്നു. ഗുരു സമർത്ഥ രാംദാസിന് രാജ്യം സമർപ്പിച്ച് ശിവാജി ഭരണമാരംഭിച്ചു. 1675-ൽ സത്താറ കോട്ട കീഴടക്കി. പാർലി കോട്ട സജ്ജൻഗർ എന്നാക്കി. 1676 ഒക്ടോബർ 6-ന് കർണാടകത്തിലേക്ക്. 1677 ഫെബ്രുവരി 5-ന് ഹൈദരാബാദിലേക്ക്. പിന്നീട് തഞ്ചാവൂരിലെത്തി. ഡെക്കാൻ മുഴുവനും ശിവാജിയുടെ നിയന്ത്രണത്തിലായി. 1678-ൽ റായ്ഗഡിൽ തിരിച്ചെത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നൊരു മഹാസാമ്രാജ്യം സ്ഥാപിക്കുന്നതിൽ ഛത്രപതി ശിവാജി നടത്തിയ ധീരോദാത്തമായ ജൈത്രയാത്ര ഓരോ രാഷ്ട്രസ്നേഹിക്കും പകരുന്ന ഊർജം ചെറുതല്ല. ശിവാജിയുടെ ഹൈന്ദവ സാമ്രാജ്യം മതാധിഷ്ഠിതമായിരുന്നില്ല. എല്ലാ മതജാതി വിശ്വാസികളും സമന്വയിച്ച് ജീവിക്കുന്ന ഹിന്ദുത്വ സാംസ്കാരിക ദേശീയതയുടെ രാഷ്ട്രമാതൃകയായിരുന്നു. കൃഷിക്കാരിലൂടെ തൊഴിലാളികളിലൂടെ നേടിയെടുത്ത ഹിന്ദു സാമ്രാജ്യം ധർമ്മത്തിന്റെ അടിത്തറയിലാണ് ശിവാജി പടുത്തുയർത്തിയത്. ജനസ്പന്ദനമറിയുന്ന രാഷ്ട്രമീമാംസകനായിരുന്നു ശിവാജി. അഷ്ടപ്രധാൻ മന്ത്രിസഭയിലൂടെ ഭരണത്തിന്റെ ഉദാത്ത മാതൃക അദ്ദേഹം സൃഷ്ടിച്ചു. മറാത്തി, സംസ്കൃത ഭാഷകളെ പ്രോത്സാഹിപ്പിച്ചു. മതസമന്വയത്തിന്റെ മാതൃക കാണിച്ചു. പുരോഗമനാത്മക പരിഷ്കരണങ്ങൾ പ്രാചീന മൂല്യങ്ങളെ കാലാനുസൃതവും പ്രായോഗികവുമാക്കി. ശാസ്ത്ര സാങ്കേതിക പുരോഗതി, പ്രതിരോധം, സൈനികം, വാണിജ്യം, വ്യവസായം, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജനതയെ ജനാർദ്ദനനായി കണ്ട ശിവാജി ഭരണം ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. ശിവാജിയുടെ ജീവിതം ലോകത്തിന് ഇന്ന് പാഠപുസ്തകമാണ്. അറിയാനും അനുഭവിക്കാനും ഏറെയുണ്ട് ശിവാജി എന്ന ഇതിഹാസ പുരുഷന്റെ ജീവിതം. എതിരാളികൾ പോലും നമിക്കുന്ന സ്വഭാവഗുണം, സ്വേച്ഛാധിപത്യമോ അഹങ്കാരമോ ഏൽക്കാത്ത വ്യക്തിത്വം, വിനയാന്വിതനും നീതിനിഷ്ഠനും ധൈര്യശാലിയുമായിരുന്ന ആദർശ പുരുഷൻ. ജീവിതകാലമത്രയും ഹിന്ദു ദേശീയതയെ സംരക്ഷിച്ച് കഴിവും നീതിബോധവുമുള്ള രാഷ്ട്രജനതയെ വാർത്തെടുക്കുവാനുള്ള ഓർമ്മയാണ് ഛത്രപതി ശിവാജി. ഏവർക്കും ഹിന്ദു സാമ്രാജ്യദിന ആശംസകൾ.